ഭയങ്കര ചതിയായി പോയിട്ടിത്.
എന്തു പറ്റി?
എന്നിട്ട് വാക്കടപ്പിന്നല്ല പറഞ്ഞു തന്നത്.
അത് പുതിയ വാക്കുകളാണ്.
ഒലക്കണ മൂടാണ്. അപ്പയുടെ പുതിയ വാക്കാരനെ എനിക്ക് ഇന്നും കിട്ടി കോഴിമുട്ട.
നീ എന്നോട് ചോദിച്ചത് 5 പുതിയ വാക്കുകളല്ലേ? ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ച 5 വാക്കുകളാണ് നിനക്ക് പറഞ്ഞു തന്നത്.
പിന്നെ
അതിന്റെ ഉപജ്ഞാതാവ് ഈ ഞാൻ തന്നെ.
ടീച്ചറിനോട് ചോദിച്ചത് എന്തിട്ടാണറിയോ? ഏത് വിവരദോഷാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ? എന്റെ തൊലി ഉരിഞ്ഞു പോയപ്പേ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞ്? എന്റെ പേര് പറഞ്ഞ?
ഏ, ഞാൻ അങ്ങനെ പറയോ? എന്റെ പെന്നെ മോശക്കാരാക്കണ ഒരു പരിപാടി ഞാൻ ചെയ്യില്ല.
മിടുക്കത്തി.
ഞാൻ പറഞ്ഞേ, വീടിനടുത്തുള്ളൊരു വിവരദോഷാണ് എനിക്ക് പറഞ്ഞു തന്നേന്ന്. അപ്പ ടീച്ചർ പറയണേ, ഇനി ഇതുപോലെയുള്ള വിവരദോഷങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കുന്നതാണ്. അങ്ങനെ ഞാനപ്പയുടെ മാന രക്ഷിച്ചു അല്ലപ്പേ?